അടിപൊളിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്ത് ചെയ്യുന്ന ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴേക്കും എൻ്റെ പപ്പയുടെ അനിയൻ്റെ മോളും ഹസ്ബൻഡും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ.
നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഓരോരുത്തർ ലഞ്ച് കഴിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ഈ ഞങ്ങൾ നാല് ദിവസം, എത്ര ദിവസം, അഞ്ഞൂറ് അഞ്ച് ദിവസം കൂടിയായിരുന്നോ ഈ
അതെ, പ്ലാൻ ചെയ്ത് വന്നപ്പോൾ നമ്മൾ മെയിനായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ചക്ക, മാങ്ങ, അല്ല ചക്കയില്ല കേട്ടോ, പക്ഷേ വാഴയ്ക്ക അല്ലെ അങ്ങനത്തെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധനം ഇവിടെ എല്ലാം കിട്ടുമല്ലോ. അപ്പം അതൊക്കെ കുറച്ച് മേടിച്ചുകൊണ്ട് പോകണം. അങ്ങനെ നമുക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ള സാധനങ്ങൾ, പിന്നെ മാളുവിൻ്റെ ചക്കിയുടെയൊക്കെ കുഞ്ഞിലെ ചെറുതായ കുറച്ച് ഗോൾഡിൻ്റെ സാധനം ഇരിപ്പുണ്ട്. അപ്പം അതും മാറ്റി എടുത്തേക്കാം. കാരണം നാട്ടിലോട്ട് ഇനിയിപ്പോൾ എപ്പോഴായിരിക്കും നമ്മൾ പോകണമെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ പ്ലാൻ ചെയ്ത് പോന്നതാണ്.
വന്നു, ഇതുവരെ നടന്നിട്ടില്ല.
പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. നാളെ രാത്രി നമ്മൾ തിരിച്ചു പോകണം. അപ്പം ചടപടയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ദൈവം അനുഗ്രഹിച്ച് തന്നെ പിള്ളേർ രാത്രി വരാമെന്ന് പറഞ്ഞിട്ട് അവരിന്ന് രാവിലെയാണ് എത്തുന്നത്. അത് ഏതായാലും നമുക്ക് അനുഗ്രഹമായി.
അപ്പം ഞങ്ങളത് വെക്കേറ്റ് ചെയ്യാനുള്ള തിരക്കിലാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ചുക്കൊരു പപ്പയുടെ അനിയൻ്റെ അടുത്ത് പോകും.
അതെ,
എൻ്റെ പപ്പയുടെ അനിയൻ്റെ മകളും ഹസ്ബൻഡും ഇവിടെ വന്നത് ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹസ്ബൻഡ് വേണം വന്നത്.
അലക്സ ഒരു ഹായ് പറഞ്ഞേരേ.
ഹായ്.
ഇത് അനിമോള്. ഇത്
ഇവിടെ കണ്ടോ, ഞാൻ പറയായിരുന്നു ഇവിടുത്തെ പുറത്ത് ചൂടത്ത് പോയിരുന്ന് ഇതെല്ലാം മെൽറ്റായി പോവല്ലോ. അപ്പൊ ഈ ഭംഗിയിൽ ഇത് കാണണമെങ്കിൽ ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പോൾ കാണാമല്ലോ. അത് നമ്മൾ കൊണ്ടുവന്ന കേട്ടോ.
ഫിൻലൻഡിൽ ഇങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല അല്ലേ ജോണിക്കുട്ടി? ഉണ്ടോ മാള്?
ഇല്ല.
ഇല്ല. നമ്മൾ ഫിൻലൻഡിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ആഗ്രഹിച്ചത് മാളുവിൻ്റെ മുടി വെട്ടണം, ചക്കിയുടെ മുടി വെട്ടണം, അമ്മയുടെ മുടി വെട്ടണം എന്നുള്ളതല്ലേ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
കുറച്ച്
ആണോ? കുറച്ചോ? അതിനെ പറ്റി അടിപൊളിയാണല്ലോ.
സൈഡ് ഇങ്ങനെ ഇഷ്ടമാണ്. മമ്മ ഇവിടെയാ.
ആണോ? ചക്കിക്ക് ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചക്കി തിരിഞ്ഞേ. പപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു. അടിപൊളി, രണ്ടുപേരുടെ ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മാവുണ്ട്.
അത് ചുമ്മാ പറയണതാ. മാളുവൻ ചുമ്മാ പറഞ്ഞോ, അടിപൊളിയാ. അമ്മ എന്തി? അമ്മ എന്ത് ചെയ്യുവാ?
നെയിൽസ് പെയിന്റ് ചെയ്യാം.
ഏ ആണോ?
നെയിൽസ് പെയിന്റ് ചെയ്യാം.
മമ്മ മുടി വെട്ടിയോ?
സ്റ്റൈൽ ചെയ്യും.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ഏ പോയാളല്ലോ ആണോ?
ആ മാറ്റമൊന്നുമില്ല, പോയാള് തന്നെ
അതല്ലേ, വലിയ മാജിക്കൊന്നും നടന്നിട്ടില്ല.
മാള് മാളിൻ്റെ അടിപൊളി, ചക്കരയൊക്കെ അടിപൊളിയാ, അടിപൊളിയാ.
പിള്ളേരുടെ എങ്ങനെയുണ്ട്? ഞാൻ ചോട്ട് പറയുന്ന സ്റ്റൈലല്ലേ?
മാളിന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
മാള് അത്ര ഹാപ്പിയല്ല. മാളൂര് മറ്റേ ഈ നടുവകച്ചിലുണ്ടല്ലോ.
ആ
അല്ല, എനിക്ക് എന്നെ
അപ്പൊ അനു അലേശും കൂടെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്രയും കാര്യമെങ്കിലും പേഴ്സണൽ കാര്യങ്ങളൊക്കെ ഞാൻ നടന്നു, തിരക്കായിരുന്നു. ഏ thank you കേട്ടോ.
ഇനി ആൾക്കാരോട് തിരിച്ച് ഫിൻലൻഡിലോട്ട് പോകാം. മറ്റേത് വന്നിട്ട് വന്ന ദിവസം കുഴപ്പമില്ലായിരുന്നു. ഇതിന് മാതിരി കാട്ടിൽ നിന്ന് ഇറങ്ങിയ അവസ്ഥയാണ്.
മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പോയത് നൗഷാദിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ഇന്ന് ഇവിടുന്നാണ് നമുക്ക് ലഞ്ചൊക്കെ. അപ്പോൾ നമ്മളിവിടുത്തെ ഷെരീഫൊക്കെ ഉണ്ട്, അതുപോലെ സുഹൈദുണ്ട്, അതുപോലെ കുറേയധികം ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല കേരളമൊക്കെ പോലെയുള്ള സ്ഥലമാണ്, നല്ല പച്ചപ്പൊക്കെ ആയിട്ട് അടിപൊളി.
വന്നപ്പോഴേ ഓരോ ഏരിയയ്ക്കും ഭയങ്കര ഡിഫറൻസ് ആട്ടോ.
ഒച്ചയ്ക്ക് പറ.
ഓരോ സ്ഥലത്ത് വരുമ്പോഴും അല്ലേ, ഈ റെസിഡൻഷ്യൽ ഏരിയ ടോട്ടലി ഡിഫറെൻ്റ് ആണ് നമ്മൾ കണ്ടതിനേക്കാളിലും.
അതെ, നമ്മളിന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
അതെ, അത് ഭയങ്കര രസം. ഇത് കടലാസ് റോസല്ലേ?
എങ്ങനെയുണ്ട് ഇത്?
മാളുവാണ്
നമ്മുടെ നേരത്തെ കണ്ട ദുബായിലെ പോലെ സ്ഥലമായിരുന്നു ഇത്.
മാളുവാണെങ്കിൽ എന്നെ മാളുവാണെങ്കിൽ എന്നെ കുറച്ച് നാട്ടിലായി പോലെ.
വ്യത്യാസമില്ലേ?
മാളു എന്റെ മടിയില് കിടന്നപ്പാണെങ്കിൽ ഞാൻ അവളുടെ തലയില് മസാജ് ചെയ്യണം.
നാട്ടിലായ പോലെ അല്ലേ? മസാജ് ചെയ്ത് കൊടുത്തോ?
ഓ, അതുകൊണ്ട് അവളുടെ മുടി അങ്ങനെ ആയിരുന്നു പറഞ്ഞത്.
ഓക്കെ. മുല്ല അല്ലേ?
ഇത് മുല്ലയാണോ?
പുള്ളി എവിടെ കണ്ടാലും നോക്കുന്നു.
അത്
പക്ഷെ
അത് മുല്ല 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 മുല്ല.
മുല്ലല്ലേ അത്? ആ, ജോണിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ?
അത് കോപ്പി തന്നെയാണോ?
ഇല്ല, ഗ്രേ പാരറ്റ്. എടാ, നൈക്കിന്റെ ചിഹ്നമൊക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഇന്നലെ മുടി പിടിക്കാൻ പോയപ്പോൾ പറഞ്ഞു എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഏ അങ്ങനെ.
ഇത് പപ്പായൊക്കെ വെച്ചിട്ടുണ്ട് അതിനകത്ത്. ഇത് ഫിഗാണ്, ഓറഞ്ച്
ആ,
ഓ,
ആണ്, മാംഗോ, നമ്മുടെ നമ്മുടെ കരിവേപ്പില, ചിക്കു,
അതേ കറിവേപ്പില ഇരിക്കുന്നുണ്ടോ?
അടിപൊളി.
അടിപൊളി.
അനാറ്. അത് അനാറാണ്. ഇത് മറ്റേത് ബെറി.
ഇത് മൽബറി, മൽബറി അല്ലേ ഇത്?
അത് ഇപ്പുറത്തുള്ള മൽബറി, അപ്പുറത്തുള്ള നമ്മുടെ അനാറില്ലേ, അനാറ്, റുമാൻ.
മൽബറി. ഓക്കെ. ആ ആ
ആ, മറ്റേ
റുമാൽ, റുമാലല്ലേ? ആ,
ആ ഓക്കെ.
പോമഗ്രേറ്റ് മറ്റേ.
പൊമഗ്രാനൈറ്റ്.
ഉം.
ഇത് ചിക്കു ആണ്.
ചിക്കു ഓക്കെ.
ആ, അത്
ഇത് ലാസ്റ്റുള്ള മുല്ല. ആ ലാസ്റ്റിൽ രണ്ട് മുല്ല. അതിനകത്ത് മുല്ല ഉണ്ട് ഓൾറെഡി.
ആ ചിക്കല്ലേ? ഇത് വേറെ ചിക്കൻ.
അത്
ഏഹ് അതിനകത്ത് നല്ല സ്മെല്ല്.
ഈ കാണുന്നതാണ് ഈ കാണുന്നതാണ് അറേബ്യൻ മുല്ല.
രാത്രി നല്ല നല്ല രാത്രി നല്ല സ്മെല്ല ഇവിടെ.
രാത്രി അല്ലേ?
ഓ,
ആ
ഇത് മടി പറഞ്ഞേടാ. നോക്കിക്കേ, സംസാരിക്കുന്നു.
അതിന്റെ കണ്ണിച്ചിരി മുഴുത്തായ കണ്ണിലുള്ള
തരാവോ? അയ്യോ, കളഞ്ഞോ. ഞാൻ പറഞ്ഞു.
കൈ
ഓ my God, hello.
കൈ ഇവിടെ വെച്ചെടുത്ത് കടിക്കത്തില്ല.
എന്തുവാ?
ഒന്നുമില്ല, ഒന്നും ആക്കത്തില്ല, ഒന്നും ആക്കത്തില്ല. ബ്രോ, ഇങ്ങനെ വെച്ചു.
ധൈര്യമുണ്ടോടാ?
ആ
അള്ളി, യെസ്.
യെസ്.
വേദന എടുക്കണ്ടോടാ?
ഇല്ലില്ല.
കുറച്ച്
നീ ധൈര്യമായിട്ട് വെച്ച് കൊടുക്കുക.
പഠിക്കാൻ നോക്കി, പഠിക്കാൻ നോക്കി.
അത്
നിനക്കൊരെണ്ണം
ഇത് കൊള്ളാം, അടിപൊളി സെറ്റപ്പാണ്.
നമുക്ക് ബാക്കിയുള്ള ഉണ്ടാക്കി എടുത്തതാണ്.
ഞാൻ എന്ത് ചെയ്ത് തെറ്റിച്ച് ഇങ്ങനെ കോഡ് പറഞ്ഞു കൊടുത്ത്. ഏഹ് തെറ്റിച്ച് ഇങ്ങനെ കോഡ് പറയും, തെറ്റിച്ച് ഇങ്ങനെ കോഡ് പറയും. അപ്പൊ അദ്ദേഹത്തെ വിളിച്ചിട്ട് ബിസിയാ. ഞാൻ കുറെ നേരമായി വിളിച്ചു. ഓക്കെ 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 ഹാക്കാണ്. ഞാൻ എസ് പിക്കാ വിളിച്ചത്. ഇതിന്റെ വീഡിയോ അടിച്ചിട്ടുണ്ടടാ. ഇത്.
ആ ആ
അതെന്നെ കിട്ടിയതാ.
ആട്.
എല്ലാം
ഇതൊരു ഷോർട്സ് നോക്കണേ.
ഏ
ഇത് കുഞ്ഞാടാണോ അതോ വലുതാണോ?
ഒരു ഓക്കെ അല്ലേ?
ഇച്ചിരി മതി, ഇച്ചിരി മതി.
ഇതിന് കുഴപ്പമില്ല, അവിടെ ലീവ് എടുത്തു.
ഇതെന്താ?
ആ എത്ര മണിക്ക് എത്തേണ്ടിയെന്ന് വെച്ചാൽ വിളിച്ചാൽ മതി. അപ്പൊ ദുബായിലാണ് ഫംഗ്ഷൻ. ഈ ആഴ്ച യൂട്യൂബിലൊന്നും വന്നില്ലല്ലോ.
ഒരു മിനിറ്റ് കണ്ടില്ലേ? അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചോ, സ്ട്രൈറ്റ് ആയിട്ട് വെച്ചു. ഒന്നും മതി, അങ്ങനെ ജസ്റ്റ് മടക്കണ്ട, അങ്ങനെ വെച്ചു. സ്ട്രൈറ്റ്
ആ പറഞ്ഞ ആൾക്ക് ഇതൊന്നും ഇട്ട് കൊടുത്തേക്ക് കേട്ടോ.
നീ സ്ട്രെയിറ്റ് പിടിക്കണം, താഴെ വീഴും.
സ്ട്രൈറ്റ്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്നും എവിടെയും പോകത്തില്ല.
പപ്പയ്ക്ക് എന്നെ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാൻ പറ്റില്ല ഞാൻ പിടിക്കുമ്പോ.
ആ എടുക്കാം എടുക്കാം.
വാ. ഏത് പയറ് ഇതൊക്കെ?
ആഹാ, പയർ എല്ലാം നാട്ടിലുണ്ട്.
അതെ, ഇതിനകത്ത് മുളകൊക്കെ ഉണ്ട്.
ആണ്, എപ്പോഴും വെള്ളം ഒഴിച്ചിടുവോ അതിനാ?
പിന്നെ ഇത് അത്യാവശ്യം ഡെയിലി വെള്ളം.
ആണല്ലേ ആണല്ലേ.
ഇതിനകത്ത് ഫിഗൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇതിനകത്ത് ഒരു ഫിഗ് കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ.
ഇതിപ്പോ കരിഞ്ഞു പോയത്, ചിലപ്പോ തിരിച്ചു വരും ചൂട് കൊണ്ട്.
ആ അത് തിരിച്ചു വരുമോ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഫിൻലാൻഡിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഫുഡ് റെഡി.
നിങ്ങൾ എപ്പോൾ പറഞ്ഞാൽ വിളിച്ചാൽ മതി കേട്ടോ, വിളിച്ചാൽ മതി.
അതെ, എന്തായാലും വരും അല്ലേ?
നിങ്ങൾ വരണം. മുരിങ്ങയില അല്ലേ?
ആ മുരിങ്ങ എന്തെന്നറിയോ?
തോരൻ, ഇത് തോരൻ വെക്കത്തില്ല, തോരൻ വെക്കാൻ ഉപയോഗിക്കത്തില്ലേ?
ഓ, നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം എന്തായാലും ഇതിനെ കൊണ്ട് തന്നെ കുക്ക് ചെയ്യും.
ആ ആണല്ലേ,
അപ്പൊ പിന്നെ മുരിങ്ങ ബെസ്റ്റ് സാധനമാണല്ലോ.
നല്ല ടേസ്റ്റ് സാധനമല്ലേ?
പിന്നെ ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ്.
അത് തന്നെ.
ഇതിന്റെ വേര് ഇത് മറ്റേ ഇവിടുന്ന് കൊമ്പ് വെട്ടിയിട്ട് ഇവിടെ കുഴിച്ചിട്ട് ഇത് മടങ്ങും.
ഓക്കെ.
പക്ഷെ അപ്പൊ എനിക്ക് തോന്നുന്നു
ദുബായ് എന്ന് പറയും ചോക്കു, മൊത്തം പച്ചപ്പൊക്കെ ആയിട്ടല്ലേ?
സത്യം, അത് ഓരോ ഏരിയയും ഡിഫറെന്റ് അല്ലേ?
നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടെ. ആ ഇവരതുപോലെ ഇത് ചെയ്യുന്നു, മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാണ്.
ഇത് ചാമ്പങ്ങയല്ലേ?
അല്ലല്ല അല്ല, ചാമ്പങ്ങൊന്നുമല്ല അത്, വേറെ എന്തോ സാധനം അത്.
പിയറാണോ?
എന്താ ജോണിക്കുട്ടി കാണിച്ചേ?
മതിയായ സ്വെറ്റിയാ.
ആണോ ജോണിക്കുട്ടി ആദ്യമായിട്ട്?
ജോണിക്കുട്ടി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വേർക്കുന്നത് ഇത്രയും. അത് വിളിച്ച് കാണിച്ചു തരും എല്ലാവരെയും.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറി.
ഇല്ല, ബബിൾ ടീ ഇല്ല. ഇല്ല. വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു ചായ.
ആ ഇവിടെ ആയിരം അല്ല പതിനായിരം ചായ ഒരു വിറ്റ് പോകുന്ന ഒരു സ്ഥലത്തുനിന്നല്ല നമ്മൾ ചായ കുടിക്കും.
അതെ, അത് നാട്ടിലെ മറ്റേ ചായ ചായ ഗ്ലാസ് ഒക്കെ ഉണ്ടോ? ആ ഒരു കളറും കിടപ്പും.
എനിക്ക് പിടിച്ചാൻ പറ്റും, എനിക്ക് കുടിച്ചാൻ പറ്റുമ്മ. ഇതെന്റെയാണ്. ബൊബട്ടിയുണ്ടോ?
മാംഗോയാണ് ഇതില്.
ഓക്കെ,
അത് കരിമീൻ ജ്യൂസ് അല്ലേ? ഓക്കെ, വാങ്ങിക്കോ.
എത്ര വർഷം കൂടിയാണെന്നറിയോ?
കരിമീൻ ജ്യൂസ് എത്ര വർഷം കൂടി കഴിക്കുന്നേ?
എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല, അത്രയും കാലമായി ഇത് കഴിച്ചിട്ട്.
ഓക്കെ,
ഏതോ ഒരു പ്രാവശ്യം നമ്മൾ നാട്ടിൽ പോയപ്പോൾ ഒറ്റ ട്രൈ ചെയ്തത്.
കഴിച്ചോ. ദുബായ് വന്നപ്പം നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നാലഞ്ച് ദിവസം നമ്മുടെ കൂടുതലുണ്ടായിരുന്നു. ഏ ഒത്തിരി സന്തോഷം ബ്രോ കേട്ടോ. അപ്പൊ ഫിൻലൻഡിലേക്ക് വരിക ഏ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പപ്പയുടെ അനിയൻ്റെ വീട്ടിലെത്തി. അവിടെ ചാച്ചന്മാർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ജോണി ചാച്ചനും ജോയ് ചാച്ചനും പിന്നെ ആൻറ്റിയും പിള്ളേർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അങ്ങനെ അത്താഴമൊക്കെ അവിടെ നിന്ന് കഴിച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ച്
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റു കറക്റ്റ്.
വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണം. ബാഗെല്ലാം അടുത്തടുത്തായിട്ട് അത്
അതെ, എല്ലാം അങ്ങനെ ഇരിക്കുന്നു. ഇനി ഇതെല്ലാം പാക്ക് ചെയ്യണം.
ഇതെല്ലാം പ്രത്യേകിച്ച് എല്ലാവരുടെയും ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ
ഹോട്ടലിൽ നിന്നെല്ലാം വാരി പറക്കിക്കൊണ്ടായിരുന്നല്ലോ ഇറങ്ങിയത്. എന്താ പറയുക, ബെഡ്റൂമിൽ നിന്നുള്ളൊരു വ്യൂ കേട്ടോ, ഒരു ബെഡ്റൂമിൽ നിന്നുള്ളത്.
രാവിലെ തന്നെ നമ്മൾ ചാച്ചനെ ആൻറ്റീനെ കൂട്ടിക്കൊണ്ട് ദുബായിലൊന്ന് കറങ്ങണമായിരുന്നു. നമ്മൾ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചു. പക്ഷേ ഇന്നിവിടെ ദുബായ് റണ്ണൊക്കെ നടക്കുന്നതുകൊണ്ട് എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. ഫസ്റ്റ് നമ്മൾ പോയത് ഇവിടുത്തെ ഒരു കാത്തലിക് ചർച്ചിലാണ്. പള്ളിയിലൊക്കെ കയറി ഒത്തിരി ആളുകളുണ്ടായിരുന്നു, മലയാളീസൊക്കെ ആയിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ കുർബാന കൂടാൻ നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ റെസ്റ്റോറൻറ്റ് തപ്പിപ്പോയി. ആദ്യമേ നമ്മൾ പോയത് ആരാമം റെസ്റ്റോറൻറ്റിലാണ്. അവിടെ പോയപ്പോൾ ഭയങ്കര ക്യൂ ആണ്, പിന്നെ വണ്ടി നിർത്തിയില്ല. അതിന് ശേഷം വേറെ ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റിൽ പോയി, അവിടെയും തിരക്കായിരുന്നു. പിന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ നമ്മൾ കണ്ടുപിടിച്ച് അവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. ആ ദോശ മൊത്തം ജോണി വേണ്ടി കഴിക്കുമോ? ഏ ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെട്ടോ?
ആ ദോശ,
എന്നാ കഴിച്ചേ? ആള് വന്നപ്പോൾ മുതൽ എല്ലാ ദിവസവും ദോശയായിരുന്നോ?
നല്ല ദോശ, വലിയ ക്രിസ്പി ദോശ. ഫിൻലൻഡിൽ കിട്ടത്തില്ലല്ലോ. സോ മാക്സിമം ഞാൻ ദോശ തിന്നുക.
ഫിലിൻ്റെ കിട്ടത്തില്ല, എല്ലാ ദിവസവും ദോശയായിരുന്നു അല്ലേ? ഇഷ്ടപ്പെട്ടോ? ഏ അപ്പൊ ഏ ഇല്ലേ?
അത്രയല്ല ഞാൻ അവന്റെ ബാക്കി തിന്നു.
സഖിക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാൻ അവന്റെ ബാക്കി.
ഓക്ക് ഇഷ്ടപ്പെട്ടോ? ആ പൂരിയല്ലേ കഴിച്ചേ? എങ്ങനെ ഉണ്ടായിരുന്നു? കലാശക്കോട്ടല്ലേ?
അതെ, മസാല ദോശ പൊളിച്ചു.
അങ്കിൾ കാറ്.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പാം ജുമേറ കണ്ടില്ലെന്ന് പറഞ്ഞപ്പം ചാച്ചനും ആൻറ്റിയും കൂടി നമ്മൾ പാം ജുമേറ കാണിക്കാനായിട്ട് അതുവഴി പോവുകയാണ്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഓരോ വ്യൂവും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ഓരോരോ സ്ഥലത്തും അല്ലേ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചയല്ലായിരുന്നു നമ്മൾ കണ്ടത്.
ഈ പാറയിലൊക്കെ നിൽക്കുന്നത് ചൂട് കൂടുന്നതിനോട്.
അങ്ങനെ നമ്മൾ ആണോ ആ കേറിയില്ല നമ്മൾ അതിനകത്തേക്ക്.
ഇത് എത്ര വർഷം കൊണ്ട് പണി എടുത്തത്? അത് ഇത്രയും ഭാഗം കടല് മൊത്തം നികത്തിയല്ലേ?
ഒത്തിരി വർഷമായി.
രണ്ടായിരത്തി
കടലിന്റെ മേളിൽ പണിതേക്കുന്ന ബിൽഡിങ്സ്.
രണ്ടായിരത്തി അഞ്ചില് ഞാൻ വന്നപ്പോൾ ഇവിടെ ഉണ്ട്.
നമ്മൾ ആ ടവറിന്റെ മേളിൽ കേറുമ്പോഴാണ് ഇതൊക്കെ കാണാൻ പറ്റുന്നത്, ഇതിന്റെ ഷേപ്പ് കാണുന്നേ.
ഇത് മൊത്തം ഹോട്ടലുകളാണ്, അപ്പാർട്ട്മെന്റുകളാണ്?
അല്ല, അപ്പാർട്ട്മെന്റുകൾ, ഹോട്ടലുകളും ഉണ്ട്, അപ്പാർട്ട്മെന്റ് ഉണ്ട്.
അപ്പാർട്ട്മെന്റുകളാണ്. ഓക്കെ.
ഇത് മുഴുവൻ അപ്പാർട്ട്മെന്റുകളാണ്.
ഇതിന്റെ ട്രങ്കാണ് ഇപ്പൊ നമ്മൾ പോണത്.
ആ ഹാ
വില്ലകൾ ഇങ്ങനെ സൈഡിലേക്ക് വരുന്ന ഇലകളുണ്ട്.
ആ കൈ പോലെ നിൽക്കണത്
ആ കൈ
ആ, ഓക്കെ
അത് മുഴുവൻ വില്ലകളാണ്. പിന്നെ അങ്ങനെ അത് കണ്ടില്ലേ, അവിടെ മുഴുവൻ ഹോട്ടലുകളാണ്, ഭയങ്കര വലിയ ഹോട്ടലുകൾ.
ഓക്കെ
അത് റൗണ്ട് കണ്ടില്ലേ, Hotel resort.
ഓക്കെ.
അതിന്റെ മേളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് അത് ഇഷ്ടംപോലെ കാണാം.
ആ, മോളിൽ കയറുമ്പോൾ കാണാൻ പറ്റുന്നത്. ഓക്കെ.
ചില ഫ്ലൈറ്റുകൾ പോകുമ്പോൾ ഫ്ലൈറ്റിൽ കൂടെ കാണാം.
ഇവര്
ഫോണും ബാഗും.
ഉം. നമ്മള് കടലിന്റെ അകത്ത്.
വെള്ളത്തെ കടലിന്റെ അടിയിലൂടെ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ.
അങ്ങനെ നമ്മൾ അങ്ങനെ റൗണ്ട് അടിച്ചല്ലേ?
ഉം. ഇനി ആ റൗണ്ടിൽ കൂടെ അങ്ങനെ അങ്ങ് പോകും.
ഓ, അടിപൊളി.
ആ ഫയർ വർക്ക്സിന് ഉയർന്നൊക്കെ ഉണ്ട് മോനെ. ഇനി റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഹോട്ടൽ.
അതല്ലേ
ഇല്ല മോനെ, സമയമില്ലല്ലോ.
വൈറ്റ് ബീച്ച് ഇതായിരിക്കും മറ്റേ സൺ ബീച്ചിന്റെ.
ഇതിലൊരു വാട്ടർ പാർക്ക് ഉണ്ട്, മറ്റേ അറ്റ്ലാന്റിസിന്റെ.
ആ ഹാ
ഇവിടുന്ന് ഒരു സ്കൈ ഡൈവ് നമ്മുടെ ഡ്രീം ആട്ടോ. ബക്കറ്റ് ലിസ്റ്റ് കിടക്കുന്നൊരു കാര്യമാണ്. ഹെൽത്തൊക്കെ സെറ്റായി എന്നേലും ഫ്യൂച്ചറിൽ ഒന്നുകൂടെ പോകണം അല്ലേ ജയ?
തീർച്ചയായിട്ടും.
നല്ല രസമുണ്ടല്ലേ അതിന്റെ കൺസ്ട്രക്ഷൻ നോക്കി.
ഉം.
അത്
അതാ ഒരു ഏരിയ, ഇത് പകുതി പോലും ആയില്ല കേട്ടോ.
അതെ,
ഇത് അങ്ങ് വരെ ഉണ്ട്.
ഇത് റോയൽ അറ്റ്ലാ റോയൽ അറ്റ്ലാന്റിസ്.
അടിപൊളി. നമ്മൾ അതിലൂടെ കയറി വന്നിട്ട് ഇപ്പൊ ദേ വട്ടം കറങ്ങും അല്ലേ?
അത് ഇവര് പണിതാ അല്ലേ ചോദിച്ചാ നിങ്ങളുടെ ഹോട്ടലല്ലേ?
അത് മസാല
ആണോ?
ഞങ്ങളുടെ കമ്പനി പണിതാ.
ഏതാ സെവൻ സ്റ്റാർ?
റോയൽ
ഏതാ
സെവൻ സ്റ്റാർ ഹോട്ടലാ? അതിനപ്പുറം കാണുന്ന ഷിപ്പിന്റെ, ആ ഷിപ്പിന്റെ ഷേപ്പിലുള്ള.
അതിനപ്പുറം കാണുന്ന ആ ഷേപ്പ്, ഒരു വേവിന്റെ ഷേപ്പിലുണ്ടോ രണ്ട് ഷിപ്പിന്റെ?
ആ ഓക്കെ.
ആ, വൈറ്റ് കളറിൽ.
ഉം. പുതിയ ഹോട്ടലാ, ഒത്തിരി നാളായില്ല.
ഓപ്പൺ ആവണേ ഉള്ളൂ, ഓപ്പൺ ആയിട്ടില്ല അത്.
ആ ഏത് കമ്പനി ആയിരുന്നു?
ആയില്ലേ?
ഇപ്പോഴത്തെയാണോ അതെയോ?
ആ, പഴയതിപ്പോ എല്ലാവരും കമ്പനി തന്നെയാ. അവർ പേര് മാറ്റിയെന്നുള്ളൂ. ഇപ്പൊ ഇന്നോവ എന്ന് പറയുന്നു, നേരത്തെ എസ് ജി സി എന്നായിരുന്നു.
അതെല്ലേ. ആ ഹാ ഹാ
അങ്ങനെ ജസ്റ്റ് നമ്മൾ വണ്ടി ഒന്ന് അവിടെ പാർക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങി കാറ്റൊക്കെ കൊണ്ട് ആ വ്യൂ ഒക്കെ ഒന്ന് ശരിക്കും എൻജോയ് ചെയ്തു. ചൂടിൻ്റെ പ്രശ്നം ചെറുതായിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു വ്യൂ ഒക്കെ കാണാൻ. പിന്നെ അധിക സമയം സ്പെൻഡ് ചെയ്തില്ല, കാരണം തിരിച്ചു ചെന്നിട്ട് നമുക്ക് ഷോപ്പ് ചെയ്യാനൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് ഹറിയായിരുന്നു നമ്മൾ.
ഇത്രയും ദൂരേന്ന് കാണുമ്പോ.
അപ്പൊ നല്ല ഓർമ്മയുണ്ടല്ലോ നമ്മള്
ഏ
ഇല്ലേ? ഭയങ്കര നല്ല വലിപ്പല്ലേ?
എങ്ങനെയുണ്ട്? നല്ല വലിപ്പം.
മറ്റേ ഇവരെയും കൊണ്ട് പോയപ്പോ എവിടെ നമ്മൾ ഒരിടത്ത് കയറില്ല, ഒരു നൈറ്റില്
അത് ബുഡാപെസ്റ്റ്.
കയറിയത്. പക്ഷെ അതൊക്കെ എന്ത് ചെറുതാ.
ലണ്ടനിൽ കയറിയില്ലേ?
അത് ചെറുതായിരുന്നു. അത്
ലണ്ടനായി.
ലണ്ടനിൽ കയറിയായിരുന്നു. ഇത്
രണ്ടിലേ നമ്മൾ അവിടെ താഴെ നിന്ന് ഫോട്ടോ എടുത്തോളൂ.
ആ, പക്ഷെ ലണ്ടനായി ഇതിലും ചെറുതാന്ന് എനിക്ക് തോന്നുന്നു.
ആ, പക്ഷേ ബുദാപെസ്റ്റ് പോയപ്പോഴാണ് നമ്മൾ കയറിയത്.
കുഴപ്പമില്ല. ഒന്നാമത് ഫോട്ടോഷൂട്ട് നടത്താൻ നമുക്ക് സമയം കിട്ടിയില്ല. നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ തിരിച്ചു കൊണ്ടുപോവാണ്.
ഇവിടെ റോൾ ഐസ്ക്രീമോ എന്ത് സംഭവം? Frozen roll ice cream.
അവർ ചീട്ട അവർ റോളാക്കും. എന്നിട്ട് അവർ കപ്പിനകത്ത് ഇട്ടിട്ട് എന്തൊക്കെ ഇടും.
ഐസ്ക്രീം റോൾ ചെയ്യും, കപ്പിൽ വെക്കും.
എന്നിട്ട് അതിനകത്ത് എന്തോ ചോക്ലേറ്റ് ഇടും.
ഓക്കെ, നമ്മൾ വീഡിയോസിൽ ഇത് കണ്ടിട്ടുണ്ടല്ലേ? ആ, ഇൻട്രസ്റ്റിംഗ് ആണോ?
മമ്മിയോ മമ്മി കണ്ടിട്ടുണ്ട്.
എക്സൈറ്റഡ് ആണോ?
അവർ ആ റോൾ ചെയ്യണ കാണാൻ.
ഓക്കെ, ഇതിനാണ് ഈ റോൾ ഐസ്ക്രീം എന്ന് പറയുന്നത് അല്ലേ? ഇതുപോലെ ഇടിച്ച് ചതച്ച് ഫ്രീസ് ചെയ്തിട്ട് അത് റോളാക്കും
റോൾ ഇത് വീട്ടിലുണ്ടാക്കാൻ പറ്റും, പക്ഷെ ആ കോൾഡ് പ്ലേറ്റ് വേണം, നമുക്കില്ല.
ആണോ?
അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടു. വാങ്ങേണ്ട സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയി. താമസിച്ചാണ് നമ്മൾ കഴിച്ചത്. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോയിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം നന്നായിട്ട് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ തന്നെ ആറ് മണിക്ക് തന്നെ നമ്മൾ എയർപോർട്ടിലെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ നമ്മുടെ വെക്കേഷൻ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഫിൻലൻഡിലേക്ക് പോവാണ് ലഗേജൊക്കെ ആയിട്ട്. ചാച്ചനും ആൻറ്റി നമ്മളെ കൊണ്ടുപോയി വിട്ടു. എങ്ങനെയാ ചിക്ക് കയറി പോകാൻ പറ്റുമോ നമുക്ക്?
പ്രതീക്ഷിക്കുന്നു.
ഞങ്ങൾ വിന്റർ ജാക്കറ്റ് ഒക്കെ നേരെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. ഫിൻലൻഡിൽ നല്ല തണുപ്പാണെന്ന് പറയുന്നു അല്ലേ? ദുബായിൽ നിന്ന് പോകുന്ന ഭയങ്കര വിഷമമാണ് ജോണിക്കുട്ടിക്കെല്ലാം.
അല്ല അങ്കിള് അങ്കിള്
ആ ഏ ആണോ? ആ ചക്കിയോ? ചക്കിക്ക് ഇവിടുന്ന് ഫില്ല നമ്മുടെ ദുബായിൽ നിന്ന് പോകുന്നതിൽ വിഷമമാണ്. ആണോ? അമ്മയ്ക്കോ? അമ്മയുടെയും കണ്ണൊക്കെ നിറഞ്ഞ് ദുബായിൽ നിന്ന് പോകുന്നതിന്റെ വിഷമമുണ്ട്.
അല്ല അങ്കിള് ഞാൻ എല്ലാം മിസ് ചെയ്യും.
കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ.
എല്ലാം മിസ് ചെയ്യും അല്ലേ?
അങ്കിളും എല്ലാവരും.
ഫോട്ടോ കാണുമ്പോ തന്നെ ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് അങ്കിളെ കാണുമ്പോ ഓക്കെ.
നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. പോണതിന്റെ സങ്കടം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ പിള്ളേരിരുന്ന് കരയുന്നു. അപ്പം ഞാൻ പറയുമായിരുന്നു നാളെ ഈ സമയത്ത് പോകാൻ പറ്റില്ല, പക്ഷെ നാളെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകണം, ജാക്കറ്റും അതോർത്ത് അപ്പോഴേക്കും കരച്ചിലിന്റെ ആഘാതം അങ്ങ് കൂട്ടി.
അതാണ് കൂടുതൽ ഞങ്ങൾ കരയണ. അല്ല അങ്കിളാണ്
ജോണിക്കുട്ടി എല്ലാവർക്കും
എനിക്ക് കുറച്ച്
ദുബായ് എന്ന് പറഞ്ഞാൽ അടിപൊളി, ഒരു രക്ഷയില്ല. ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേ പോയെന്ന് പറഞ്ഞ പോലെ ആയി.
സത്യം. എങ്ങനെയുണ്ട് ജോണിക്കുട്ടിക്ക് ദുബായ് ഇഷ്ടപ്പെട്ടായിരുന്നോ?
Because അങ്കിളാ,
ജോണിക്കുട്ടി പറഞ്ഞ എന്നാ വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് തിരിച്ചു പോരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇതായിരുന്നു.
because uncle ഇവിടെയാ.
ആ നമ്മൾ ചെക്കിനെല്ലാം കഴിഞ്ഞ് ഗേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
കാണുമ്പോ തന്നെ
ജോണിക്കുട്ടി ഇരുന്നോന്നാ?
Bye bye Dubai. ഇനി കാണാൻ കുറച്ച് നാളെ.
Bye bye Dubai. ഏ എല്ലാം ഓക്കെ അല്ലേ? ഏ
പെടലി മറ്റേ പെടലി സെറ്റപ്പ് അല്ലേ.
അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് ഹെൽസിങ്കിലോട്ട് ഫ്ലൈറ്റിൽ കയറി സേഫായിട്ട് ഇതുവരെ എല്ലാം നടന്നു. ഇനി ഹെൽസിങ്കിയിൽ എത്തിക്കഴിയുമ്പം പറയാം കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചു എട്ട് മാസം കഴിയുമ്പോൾ യാത്ര ചെയ്യാൻ പറ്റുമോ, ഫ്ലൈറ്റിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മളവിടെ ചെല്ലുമ്പം ഹെൽസിങ്കിയിൽ സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും.
പറന്ന് പോവുകയാണ് ഹെൽസിങ്കിക്ക്. തന്തൂർ ചിക്കനും റൈസും ആണ്. എന്തോ ഗ്രീൻ ഉണ്ട്, സ്പിനാച്ച് ആണെന്ന് തോന്നുന്നു അല്ലേ. ഇതാണ് നമുക്ക് കിട്ടിയ ഫുഡ്.
നമ്മൾ ഹെൽസിങ്കിലെത്തി. നല്ല തണുപ്പ് തുടങ്ങി, പുറത്തെല്ലാം സ്നോയാണ്.
ദുബായിൽ ജാക്കറ്റ് ഒക്കെ ഇട്ടപ്പോ ചൂട് കാരണം ഒരു രക്ഷയില്ല. കുറച്ച് മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും കിടുകിടാ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. പക്ഷെ ഇന്ന് പ്ലസ്
ബായ് ഹാൻഡ് ബാഗിനകത്ത് ജാക്കറ്റുകളെല്ലാം ഇരിപ്പുണ്ട്. നീ അതെല്ലാം എടുത്ത് തരണം.
അതെ
ജോണിക്കുട്ടി തണുക്കുന്നുണ്ടോ?
സമ്മർ ഡ്രസ്സോട് ഇവിടെ തണുപ്പാണല്ലോ, അപ്പൊ സമ്മർ ഡ്രസ്സോട് വരുമ്പോ ഒരു വിയേർഡ് ഫീല്.
ചക്കിനൊക്കെ ചക്ക
ആ നമുക്കിവിടെ വെച്ച് വിന്റർ ഡ്രസ് ഇടാം കേട്ടോ. ഏ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
സുഖമായിട്ട് ഉറങ്ങിയല്ലേ പിള്ളേരൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങി.
അമേസിങ് ആയിരുന്നോ?
ജോണിക്കുട്ടി കുറച്ചു നേരം കാർട്ടൂൺ കണ്ടോണ്ട് കിടന്നോണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ഉറങ്ങിയില്ലെങ്കിൽ രാവിലെ നടക്കാൻ പറ്റൂല. ഓൾറെഡി രണ്ടു മണിയായിരുന്നു അവിടെ ഫ്ലൈറ്റിൽ. അന്നേരപ്പം കുറച്ച് സമയം കിട്ടത്തുള്ളൂ, അതുകൊണ്ട് വേഗം ഉറങ്ങിക്കോളാൻ പറഞ്ഞപ്പോഴേ പിന്നെ പുള്ളി എനിക്ക് ഇച്ചിരി ടൈം കൂടെ വേണം. ഞാൻ പറഞ്ഞു ഓക്കെ ഫ്ലൈറ്റിൽ ഇപ്പോൾ ലൈറ്റ് ഓഫ് ആവും, അന്നേരം തന്നെ ഉറങ്ങിക്കോളാൻ പറഞ്ഞു. അപ്പോഴേക്കും എന്തോ ചെറിയ ഡിം വന്നപ്പോൾ ഇപ്പോൾ ഓഫായോ, ഞാൻ ഓഫായെന്ന് പറഞ്ഞു. അപ്പം തന്നെ കയറി കിടന്നുറങ്ങി. സൂപ്പറായിട്ട് ഉറങ്ങി അല്ലേ.
ആ അടിപൊളിയായിട്ട് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഇവിടെ നമുക്ക് ട്രെയിനാണ് പോകേണ്ടത്.
ഇനി ട്രെയിനിലോട്ട് മാറിക്കയറണം.
നമ്മുടെ ലഗേജ് ഒക്കെ കളക്ട് ചെയ്തുകൊണ്ട് ട്രെയിൻ പോകണം. ഏ
ബെൽറ്റിൽ മോർണിംഗ്
മോർണിംഗ് ആയോ?
മോർണിംഗ് ആയി, ഇവിടെ ഇരുട്ടാന്നുള്ളൂ.
ആയി. ഇവിടെ ഒരു ഏഴ് മണിയായി. ഇവിടെ ഇരുട്ടാണല്ലോ. വെട്ടമൊക്കെ തീർന്നു, സണ്ണും വെട്ടവും വെളിച്ചവും ചൂടൊക്കെ തീർന്നു.
നമ്മൾ ലഗേജ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് നേരെ എങ്ങോട്ടാണ്?
നമ്മുടെ ഹെൽസിങ്കി എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാട്ടോ.
പിന്നെ മമ്മിയുടെ ഫ്രണ്ടിനെ കണ്ടു.
ലഗേജുകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. മൂന്ന്
അതെ, പിന്നെ കറക്റ്റ് ദുബായ് എയർപോർട്ടിൽ വെച്ചിട്ട് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെയും കണ്ടു, ഫിനിഷുകാരിനെ. ഭയങ്കര സർപ്രൈസ്. ഞാൻ ആദ്യമായിട്ടാണ് കൂടുതൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ നമ്മുടെ ഫിൻലൻഡിലല്ലാണ്ട് പുറത്ത് വെച്ച് കാണുന്നത്. ഈ വർക്ക് പ്ലേസ് അത്രയും ഇതല്ലെങ്കിലും പുറത്ത് വെച്ച് കാണുമ്പോൾ ഭയങ്കര സ്നേഹമല്ലേ, ഓടി നിന്ന് ഹഗ് ചെയ്ത് ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു.
ആ സർപ്രൈസ് ആണല്ലോ അവർക്ക്. അടിപൊളി. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം അല്ലേ?
എപ്പോ ഞാൻ കണ്ടുപിടിച്ചു ഇത് ഇവിടെ
ആ ജാക്കറ്റ് ഇടണമല്ലോ. രാവിലെ എയർപോർട്ടിൽ നിന്ന് തന്നെ ചെറുതായിട്ട് സാൻഡ്വിച്ച് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ വിശക്കത്തില്ല കുറച്ച് നേരത്തേക്ക്.
അത് എനിക്ക്
അങ്ങനെ എയർപോർട്ടിലേക്ക് നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനി ഇവിടുന്ന് ട്രെയിൻ നേരെ വാസയിലേക്ക്.
ബാസലോ. അപ്പൊ നമ്മൾ
നമ്മൾ മൂന്ന് മണിയാകുമ്പോൾ വീട്ടിലെത്തും. ഈ സമയം, അതാ ഇപ്പോൾ സമയം പതിനൊന്നേകാലായി. നല്ല വെട്ടമുള്ള സ്ഥലത്തായിരുന്നു. ഇതൊക്കെ ഇപ്പം മൊത്തം ഒരു ഇരുട്ട് സെറ്റപ്പ്. ഞങ്ങൾ വാസയ്ക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഉണ്ടല്ലോ, ഇവിടെ മൈനസ് ആയിരുന്നു, ഇപ്പം ഇന്ന് പ്ലസ് ആയപ്പോഴേക്കും വെള്ളം വീഴുന്നുണ്ടോ? മെൽറ്റായിട്ട്, സ്നോ എല്ലാം മെൽറ്റായിട്ട്.
ദുബായ് ഫിക്സ് ചോക്ലേറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ വിചാരിച്ചു കടയിൽ ചെന്നാൽ ഓടി ചെന്നാൽ കിട്ടുമെന്ന്. പക്ഷേ മൂന്ന് മണിക്കൂർ മാത്രമേ അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ആവത്തുള്ളൂ. ഫസ്റ്റ് വരുന്ന ആ ഫസ്റ്റ് അവേഴ്സ് ഉണ്ടല്ലോ, അതിൽ വരുന്ന ബുക്കിംഗ് ഫില്ലായി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവത്തേ ഇല്ല, കിട്ടില്ല. നമുക്ക് എക്സാക്റ്റ് സാധനം കിട്ടിയില്ലെങ്കിലും ഈ സംഭവം കിട്ടി, ഫിക്സ് ചോക്ലേറ്റിൻ്റെ കേക്ക്. അപ്പം അതിനകത്ത് കുനാഫ ഫില്ലിങ്ങും പിസ്താഷ്യോ പിന്നെ ഇങ്ങനത്തെ ക്രിസ്പി ഇതും വെച്ചിട്ടുള്ളതാണ്. കഴിച്ചു നോക്കി ചക്കി.
പക്ഷേ ഇതിൻ്റെ ചാത്തമാരാണ് ദുബായ് മൊത്തം.
ചാത്ത നമ്പർ
ഓക്കെ.
ആണോ?
പക്ഷെ നമ്മൾ മറ്റേ ജോയി ചാച്ചൻ ജോയി ചാച്ചന്റെ വീട്ടിൽ പോയില്ലേ, അവിടെ
മാളൂന് കൊടുത്തു നോക്കിയത്. മാളൂന് കൊടുക്കും, മാളൂന് കൊടുത്തേ.
ചോദിക്കുന്നത് ഇതിന് ആ ഒരു കുഞ്ഞു പീസിന് അമ്പത്തഞ്ച് ദിറംസ് അല്ലേ?
ആ ചെറിയൊരു പീസ്.
ചെറിയ പീസിന്
അത് വില കിട്ടിയത്.
കുറച്ച് നല്ല
കുറച്ച് നല്ല, ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടും കുറച്ച് നല്ല അല്ലേ?
ഇത് ശരിക്കും ഇത് കേക്കല്ലേ?
ഇത് കേക്കാണ് അതിൻ്റെ. എന്നാ പറഞ്ഞേ?
പക്ഷെ ഈ ആഫ്റ്റർ ടേസ്റ്റ് നല്ല എനിക്കിഷ്ടപ്പെട്ടു.
ആണോ? എനിക്കൊരു പീസ്
അവൻ ഫോക്കസ് ചെയ്യുന്നുണ്ട്. തരാടാ, അവനും ധൃതിയായി. താഴെ ഇവിടെ പൊടിച്ചിട്ടിരുന്ന ഒരുമിച്ച് വായിൽ വെക്ക്.
ഇതല്ലേ?
അവിടെ സീറ്റെ പെരുകി.
ആ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഒരു കുഞ്ഞു കാര്യമാണെങ്കിലും എങ്ങനെയുണ്ട്?
ഇതുവരെ നമ്മൾ കഴിക്കാത്തൊരു വെറൈറ്റി വെറൈറ്റി ടേസ്റ്റ്, ഒരു ക്രിസ്പി ഫീല്.
അങ്ങനെ പിസ്താഷ്യോ ആണോ?
ഒരു പീസ് കൂടെ ഇട്ടോ,
പിസ്താഷ്യോടെ കൂടുതൽ.
ആഫ്റ്റർ ടേസ്റ്റ് എനിക്കിഷ്ടമായി.
ഒരു പീസ് കൂടെ ഇട്ടോ.
ഏറ്റവും കോമഡി ഇതല്ല, ചാച്ചന്മാര് Sharjah, Abu Dhabi, Dubai full കറങ്ങി.
ഈ കറി വേണോ?
ഭയങ്കര വിഷമം തോന്നിയില്ലേ?
പറഞ്ഞില്ലേ, അവിടെയാണെങ്കിൽ ദുബായ് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ഫേക്കാ.
മാളു, നമ്മളങ്ങനെ ഫൈനലി ഞങ്ങൾ നമ്മുടെ വീടിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് നമ്മൾ നേരെ വീട്ടിൽ പോകുന്നല്ലേ? ലഗേജുകളെല്ലാം ദേ ഇങ്ങനെ ഇരിക്കുന്നു.
അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നിറച്ച സ്നോയാണ്. ഒരാഴ്ചത്തെ നമ്മുടെ ദുബായ് സന്ദർശനത്തിന് ശേഷം നമ്മൾ നാട്ടിൽ എവിടെ തിരിച്ചെത്തി, നിറച്ച സ്നോയാണ്.
അപ്പൊ നമ്മുടെ ഫ്രണ്ട് ഒരാളുണ്ടായിരുന്നു, വിളിച്ചു നീ വിജയ, ഇവിടെ കേറാൻ പറ്റില്ലായിരുന്നു.
അതുപോലെ നജീമ സ്നോ എല്ലാം മാറ്റി
ദൈവാനുഗ്രഹം കൊണ്ട് വേണ്ട ഇതൊക്കെ ഒന്ന് നീക്കിയിട്ട് തന്നിട്ടുണ്ട്. അതിന് നല്ല thank you so much.
ലഗേജുകളെല്ലാം ഇരിക്കുന്നു. പിന്നെ
അതില് കോമഡി എന്നാ പറയട്ടെ, ഞങ്ങൾ വന്നിട്ട് വീടിനകത്ത് കയറാൻ പറ്റില്ല. ഞങ്ങൾക്ക് വലിയൊരു സർപ്രൈസ് വന്നിരിപ്പുണ്ട്.
ഒരു ലോഡ് സർപ്രൈസ്. ഇത് നമ്മൾ വീഡിയോ ചെയ്യാട്ടോ.
അതെ, ഇത് വീഡിയോ ചെയ്യാം കേട്ടോ.
നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചൊരു സംഭവമാണ്.
ഉം, ഭയങ്കര സർപ്രൈസ് അത്. അതിന്റെ പുറകിലൊരു സ്റ്റോറി ഒക്കെ ഉണ്ട്, പറയാവേ. ഈ സാധനം ഇങ്ങനെ എന്തായാലും നമ്മുടെ വീടിനകത്തേക്ക് കേറില്ല. അപ്പൊ ഓരോ ബോക്സ് ആയിട്ട് നമ്മൾ അകത്ത് കയറ്റിയാലാണ് നമുക്ക് ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് അകത്ത് വീടിനകത്ത് കയറാൻ പറ്റുള്ളൂ.
അങ്ങനെ വന്നു തിരക്ക്. ചിക്കു ലൈറ്റൊക്കെ കിട്ടോ.
അതെ, പെരക്കകത്ത് കയറാൻ പറ്റാത്തതേ.
പെട്ടികളും ബോക്സുകളും കാരണം പെരക്കകത്ത് കയറാൻ പറ്റാത്ത അവസ്ഥ.
കാരണം നമ്മൾ നാട്ടിൽ പോയി വരുമ്പോഴാണ് ഇതുപോലെ എന്താ പറയാ പെട്ടികളൊക്കെ കൊണ്ടുവന്ന് ഭയങ്കര തിരക്കും ബഹളമൊക്കെ. ദുബായിൽ പോയി വന്നിട്ട് നമ്മുടെ പെട്ടികൾ നമ്മൾ പറഞ്ഞല്ലോ, മറ്റേ ആദ്യം പറഞ്ഞ പോലെ തന്നെ മറ്റേ മീൻ കൊണ്ടുവരണം എന്ന് പറഞ്ഞ സംഭവം നമ്മൾ പാക്ക് ചെയ്തെടുത്തല്ലോ. അത് ഫ്രഷ് മീന്.
ഫ്രഷ് മീന്
ഇനിയിപ്പോ നമ്മളത് ഓപ്പൺ ചെയ്യുമ്പോൾ നോക്കാം അത് എന്തായി അവസ്ഥ എന്ന്. കാരണം ഇന്നേ വരെ നമ്മളാരും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് നമ്മൾ ഫ്രഷ് മീന് ആ കൊണ്ടുവരുന്നത്.
ഞാനും വീഡിയോ കണ്ടിട്ടില്ല ഫ്രഷ് മീന് മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോ കാണിച്ചാൽ പോരെ.
ആ
ഞങ്ങൾ യാത്രയെല്ലാം അടിപൊളിയായിരുന്നു. നിങ്ങളെല്ലാം പ്രാർത്ഥനയും ഞങ്ങളെ ഓർത്തിന് ഒത്തിരി സന്തോഷമുണ്ട്.
അതെ, ഒത്തിരി മെസ്സേജുകൾ കണ്ടു. ഭയങ്കര, അതായത് അറിയത്തില്ല എങ്ങനെയാന്ന്, ഭയങ്കര സന്തോഷമായി.
പക്ഷെ ഞങ്ങൾ ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
ആ, ഒരുപാട് ആൾക്കാർ നമ്മൾ പുറത്ത് റാൻഡം, അതായത് ഇങ്ങനെ ജസ്റ്റ് മാളിലല്ല എവിടെയൊക്കെ പോകുമ്പോൾ ശരിക്കും അറിയുന്നവർ വന്ന് വർത്താനം പറയുന്ന പോലെ വർത്താനം പറഞ്ഞു. വലിയ സ്നേഹത്തോടെ ഒരുപാട് ആശംസ, ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. പിന്നെ കാണാൻ പറ്റാത്തതിന്റെ മെസ്സേജുകൾ നമ്മൾ ആ ഓപ്പൺ ചെയ്യാൻ പറ്റാണ്ട് പോയതുകൊണ്ട് ദിവസം ഒത്തിരി കുറവായിരുന്നു.
ഒത്തിരിയുണ്ട്.
നമ്മൾ വിചാരിച്ചു ഏഴ് ദിവസം ഉണ്ടല്ലോ എന്ന്. ഏഴ് ദിവസം ഏഴ് സെക്കൻഡ് പോലെയായിരുന്നു. അതുകൊണ്ട് മാത്രം.
ആ അത് തന്നെ. ആ ഇനി ഉറപ്പായിട്ട് ഞങ്ങൾ ദുബായിക്ക് വരും.
പക്ഷെ ഇനിയും കാണും അല്ലേ? ദുബായിക്ക് എന്തായാലും ഇനി ഉണ്ടാവും കുറച്ച് കൂടുതൽ ദിവസമായിട്ട്.
പിന്നെ ഞങ്ങളിത് പ്ലാൻ ചെയ്തൊരു ട്രിപ്പല്ല, വെറും മൂന്ന് ദിവസം മുമ്പ് പ്ലാൻ ചെയ്ത ട്രിപ്പാണ്.
ആ സഡൻ ആയിട്ട് എടുത്തൊരു തീരുമാനമായിരുന്നു.
നല്ല വീഡിയോ ഒന്നും ഞങ്ങൾക്ക് അത്ര എടുക്കാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല.
മെയിൻ നമ്മൾ പോയതിന്റെ പർപ്പസ് വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നില്ല. ശരിക്കും ആ ഒരു ഏഴ് ദിവസം നമ്മൾ പേഴ്സണലി നമ്മൾ നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യണം, ഒരു ചേഞ്ച് നമുക്ക് നന്നായിട്ട് വേണം എന്ന് ആഗ്രഹിച്ചു പോയതായിരുന്നു.
പിന്നെ ദൈവാനുഗ്രഹം കൊണ്ട് നമുക്ക് യാത്രയിൽ മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടായില്ല.
അതെ, എല്ലാം
അതിൻ്റെ വിശേഷങ്ങൾ നമ്മളിടാം. അത് ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുമായിരിക്കും.
മറ്റേ സെയിം ഡ്രസ്സിൽ തന്നെയാണ് തിരിച്ചും പോകുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാരണങ്ങളുണ്ട്.
അടുത്തൊരു വീഡിയോ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
Thank you for watching. അടുത്ത കാണാം.
ബൈ.
എല്ലാവരും ക്ഷീണമായി, ഇപ്പൊ പോയി റെഡി ആവട്ടെ. ബൈ.